കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ തീയതികളിൽ കാർഷിക ഉൽപ്പന്ന ഉപകരണ പ്രദർശന വിപണന മേള സംഘടിപ്പിക്കും. വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആഗ്രോ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കാർഷിക ഉൽപ്പന്ന ഉപകരണ പ്രദർശന വിപണന മേള സംഘടിപ്പിക്കും. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ തീയതികളിൽ ബേക്കൽ പള്ളിക്കരയിൽ സംഘടിപ്പിക്കുന്ന മേളയിൽ പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ, ജൈവ വൈവിധ്യ ശേഖരങ്ങൾ, അത്യപൂർവമായ കാഴ്ച വസ്തുക്കൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, തൈകൾ, നൂതന സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ള ഉപകരണങ്ങൾ, ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടക്കും. വലിയ ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന കാർണിവലിൽ സാംസ്കാരിക പരിപാടികൾ, സെമിനാറുകൾ, വിവിധ തരം കലാപരിപാടികൾ, ഫ്ലവർ ഷോ, കുട്ടികൾക്കുള്ള പാർക്ക് എന്നിവയും ഒരുക്കും. ആഗ്രോ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം പള്ളിക്കര സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പല രൂപത്തിലേക്കുള്ള മറ്റു പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്താറുണ്ട്. നാടിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ വിവിധ മേഖലകളിലെ മറ്റ് ഇടപെടലുകളെല്ലാം. പക്ഷെ അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ നമ്മൾ ഒട്ടേറെ മറ്റ് സൗജന്യങ്ങൾ, സഹായങ്ങൾ, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നെൽകൃഷിക്ക് കൂലിച്ചെലവ്, അതുപോലെ തന്നെ നടീൽ വസ്തുക്കളുടെ വിതരണം, ടിഷ്യൂ കൾച്ചർ വാഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാർഷിക മേഖലയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനപ്പുറത്ത് നമ്മുടെ കർഷകർക്കാകെ നമ്മുടെ പരമ്പരാഗതമായ കൃഷി രീതികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ സാമ്പ്രദായികമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാർഷിക ഉപകരണങ്ങളെ സംബന്ധിച്ചും.
പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ അധ്യക്ഷത വഹിച്ചു. പള്ളിക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസ്നിൻ വഹാബ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ M K Vijayan, K Sita, A Damodaran, Uduma panchayat president P Lakshmi, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിന്ദു കെ, പൊതുപ്രവർത്തകരായ K E A Backer, M A Latheef, Gangadharan Podippallam, Rajesh Pallikkara എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം അബ്ദുറഹിമാൻ സ്വാഗതവും കൃഷി ഓഫീസർ പി വി ജലേശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.